സെക്രട്ടറി, ഇനി അജണ്ടയിൽ ഏതാ ഉള്ളത്?
ഇതര വിഷയത്തിൽ ഒരു അപേക്ഷ കൂടിയുണ്ട്.
മെമ്പേഴ്സ് അല്ലേ ഇതൊന്ന് കേൾക്കണേ. ഇതൊരു അപേക്ഷയാണെങ്കിലും ഒരു അനുമോദന കത്ത് കൂടിയാണ് കേട്ടോ. ഭരണസമിതിക്ക് അനുമോദനം അറിയിക്കുന്നു. കൂടാതെ അവസാനത്തെ ബില്ലിൽ ഇരുപത്തഞ്ച് ശതമാനം രൂപ ഡിസ്കൗണ്ട് ചെയ്തതായി അറിയിക്കുന്നു.
ഏതാണ് ആ സ്ഥാപനം?
സ്റ്റിക്കർ ഡിസൈൻ തെങ്ങണ. പ്രതിപക്ഷത്തിന് എന്തുണ്ട് ഇക്കാര്യത്തിൽ പറയാൻ?
അവരെക്കുറിച്ച് ആർക്കാണ് മോശം പറയാൻ പറ്റുക? ഉള്ളത് പറയണല്ലോ. ഞങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാ ബാനറുകൾക്കും ബോർഡുകൾക്കും ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. കൃത്യസമയത്ത് എല്ലാം തന്നിട്ടുമുണ്ട്.
ദേ ഒരംഗമേ ഉള്ളൂ എങ്കിലും ഞങ്ങൾക്കും അതാ പറയാനുള്ളത്. എന്നാ കേട്ടോ, കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണത്തിനിടയിൽ ബാനറുകളും ബോർഡുകളും പോസ്റ്റർ, നോട്ടീസ്, ആശംസ കാർഡ് എല്ലാം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഇവിടെയാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. മിതമായ റേറ്റ്, മികച്ച ക്വാളിറ്റി, ഡിസൈൻ, പിന്നെ എല്ലാത്തിനുപരിയായി കൃത്യനിഷ്ഠ.
ആ ആ അത് ശരി.
എന്താ സെക്രട്ടറി, ആ അവസാനത്തെ ബില്ലൂടെ അങ്ങ് പാസ്സാക്കി കൊടുക്കുമല്ലേ?
അത് പിന്നെ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൂടി ചെയ്തിട്ടുണ്ട്.
ഉം കമ്മിറ്റി മുമ്പാകെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അറിയിക്കുകയാണ്, കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനത്തെ ആധാരമാക്കി നമ്മൾ അവരെ അവിടെ ചെന്ന് അനുമോദിക്കുന്നു. പാസ്സാക്കരുതോ?
മാഡം, ഈ സ്ഥാപനത്തെക്കുറിച്ച് മാഡത്തിൻ്റെ അഭിപ്രായം എന്താണ്?
ഒറ്റവാക്കിൽ ഒരുത്തരേ ഉള്ളൂ, കിറുകൃത്യം എല്ലാ വർക്കുകളും. Cloth banner, canvas, cutout, poster, അഭ്യർത്ഥന, നോട്ടീസ് ഇരുപത്തിനാല് മണിക്കൂറും കസ്റ്റമേഴ്സിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്ന കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്ഥാപനമാണ് സ്റ്റിക്കർ ഡിസൈൻ തെങ്ങണ.
അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും മാഡത്തിൻ്റെ വിജയരഥം സ്റ്റിക്കർ ഡിസൈനിൽ തന്നെയല്ലേ ആരംഭിക്കുന്നത്?
തീർച്ചയായിട്ടും എല്ലാ വർക്കുകളും കിറുകൃത്യം. Sticker design Thengana. Sticker design close to your heart. Thengana, near Kannavatta, Perumpanachi P O, Changanassery. Phone nine six zero five three nine five one four seven, nine six zero five six zero double zero four nine.